Hi, welcome back. ഇന്ന് മാന്തൾ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമായ മസാലപ്പൊടികൾ കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും മസാലയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നന്നായി ഇളക്കി അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറു മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മന്തി മസാല ചേർക്കട്ടോ. നല്ല ടേസ്റ്റാണ് അത് ചേർക്കുമ്പോൾ, അടിപൊളിയാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. രണ്ട് സ്പൂണ് വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് മീനൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കാം. ഇനി നമുക്ക് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ മീനിൻ്റെ മസാല കൂട്ടി തന്നെ ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്ന് വിചാരിച്ച് മസാല കൂട്ടി ചോറ് വെച്ചിട്ട് മീൻ കൊണ്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് മാന്തൾ ഫ്രൈയും മാങ്ങച്ചാറും ചോറുമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മീനിൻ്റെ മസാലയും മീനും മാങ്ങച്ചാറൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഇന്നത്തെ ചോറ് നമുക്ക് കഴിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.